ഹായ് ഓൾ, അഡീനിയം കുലകുത്തി പൂക്കാനുള്ള അടിപൊളി വളങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇന്ന്. അഡീനിയത്തിൽ ഇല കാണാതെ പൂക്കളുണ്ടാവാനും കോഡക്സ് വലുതാകാനും ബ്രൈറ്റ് കളർ പൂക്കൾ ലഭിക്കാനും പൂമൊട്ടുകൾ കൊഴിയാതിരിക്കാനും സഹായിക്കുന്ന വളങ്ങളാണിവ. അവയെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. മഴക്കാലത്താണ് കൂടുതലും അഡീനിയം ചെടികൾക്ക് പൂമൊട്ട് കൊഴിയുക, പൂക്കൾ കൊഴിയുക തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. വേനൽക്കാലത്തിന് തുടക്കമായ ഈ മാസത്തിൽ ഇതുപോലെയുള്ള വളങ്ങൾ കൊടുത്താൽ തന്നെ നമ്മുടെ ചെടികൾക്ക് ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാനാകും. ഇതുപോലെയുള്ള വീഡിയോസിനും അതുപോലെ തന്നെ ടിപ്സുകൾക്കുമായി പ്ലീസ് സബ്സ്ക്രൈബ്. അഡീനിയം ചെടിയിൽ പൂക്കൾ നിറയാൻ വേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. എയ്റ്റ് അവേഴ്സ് സൺലൈറ്റ്, അതുപോലെ തന്നെ പ്രോപ്പർ പ്രൂണിംഗ്, വളപ്രയോഗം. ഇതിൽ വളപ്രയോഗത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അഡീനിയത്തിൽ നിറയെ പൂക്കൾ ഉണ്ടാവാൻ ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സും അതുപോലെ തന്നെ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓവറായി നൈട്രജൻ അടങ്ങിയിട്ടുള്ള ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ്, അതായത് ചാണകപ്പൊടി മുതലായവ കൊടുത്തു കഴിഞ്ഞാൽ ഇലകൾ കൂടുകയും പൂക്കൾ കുറയുകയും ചെയ്യും. അഡീനിയം ചെടിയിൽ പൂക്കൾക്ക് വേണ്ടി പൊട്ടാഷ്, എൻ പി കെ വളങ്ങൾ, ഡി എ പി തുടങ്ങിയ കെമിക്കൽ വളങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പൊട്ടാഷും ഫോസ്ഫറസും അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കൂടുതലായും പൂക്കൾ നിറയാനായി നമ്മൾ ഉപയോഗിക്കേണ്ടത്. കോഡക്സ് വലുതാകാനും പൂമൊട്ടുകൾ കൊഴിയാതിരിക്കാനും എല്ലാം സഹായിക്കുന്നത് ഇത്തരത്തിലുള്ള വളങ്ങളാണ്. ഇത് ഇതുവരെ പൂക്കൾ വന്നിട്ടില്ലാത്ത ഒരു പ്ലാന്റ് ആണ്. മൾട്ടി പെറ്റൽ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണിത്. ഏത് വളം ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ ചെടിയുടെ ചുറ്റുമുള്ള മണ്ണൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. വെറും വേരിളക്കി കളയാനല്ല, ചുറ്റിനുമുള്ള മണ്ണ് നല്ല ശ്രദ്ധാപൂർവം ഒന്ന് ഇളക്കി കാര്യം നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം അതുപോലെ തന്നെ ചെടിക്ക് പെട്ടെന്ന് കിട്ടണം. പൊട്ടാഷിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ് ഞാനിപ്പോൾ. ഇടുമ്പോൾ നമ്മൾ ഈവനായിട്ട് ഇട്ട് കൊടുക്കണം, എല്ലാ ഭാഗത്തും കിട്ടണം. അതുപോലെ തന്നെ കോഡക്സിൽ തട്ടരുത്. ഇത് കെമിക്കൽ വളങ്ങളായതുകൊണ്ട് ഇത് ബേൺ ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ദോഷകരമായി ബാധിക്കും. ദോഷ അത് ചെടിയോട് ചേർന്ന് കോഡക്സിന് ചേർന്ന് നമ്മൾ ഇട്ട് കൊടുക്കല്ല്. ഇത് ഡി എ പി ആണ്. പൊട്ടാഷ് പോലെ തന്നെ ഫ്ലവറിങ് ബൂസ്റ്ററാണ് D A P. Di ammonium phosphate എന്നാണ് ഇത് അറിയപ്പെടുന്നത്. തമ്പനിയിൽ സൂചിപ്പിച്ചതുപോലെ ചാരത്തിനൊപ്പം മൊട്ടത്തോട് പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അഡീനിയത്തിൽ നിറയെ പൂക്കൾ ഉണ്ടാവുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മൊട്ടത്തോടും ചാരവും കലർന്ന മിശ്രിതം അഡീനിയത്തിന് ഇത്രയും ഫലപ്രദമാകാൻ കാരണം അതിലെ പൊട്ടാഷ് കണ്ടന്റാണ്. പൊട്ടാഷ് ധാരാളം അടങ്ങിയിട്ടുണ്ട് ഈ മിശ്രിതത്തിൽ. പൊട്ടാഷ് ഒരു ഫ്ലവറിംഗ് ബൂസ്റ്ററാണ്. പൊട്ടാസ്യം ഓക്സൈഡ് എന്നാണ് പൊട്ടാഷിന്റെ രാസനാമം. ഏത് വളം ഇട്ട് കൊടുത്തതിനു ശേഷവും ചെടിയൊന്ന് നനച്ചു കൊടുക്കണം. രാസവളങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം മൂന്ന് മൂന്ന് തുടങ്ങി അഞ്ച് ദിവസം വരെ നമുക്ക് തുടർച്ചയായി അഡീനിയത്തിന് വെള്ളമൊഴിച്ചു കൊടുക്കേണ്ടതാണ്.
ചെടിച്ചട്ടിയുടെ വലിപ്പം അനുസരിച്ച് വേണം നമ്മൾ പൊട്ടാഷ് വളം ഇട്ട് കൊടുക്കാൻ. ഒരു ചട്ടിക്ക് ഒരു സ്പൂൺ എന്ന രീതിയിൽ വേണം പൊട്ടാഷ് വളം ഉപയോഗിക്കേണ്ടത്. കോഡക്സിൽ തട്ടാതെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വർഷത്തിൽ നാല് അഞ്ച് തവണ കെമിക്കൽ പൊട്ടാഷ് വളം ഇട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതൊരു നല്ല ഫ്ലവറിംഗ് ബൂസ്റ്ററാണ്. ഇതെൻ്റെ സിംഗിൾ പെറ്റൽസ് അഡീനിയം ചെടികളാണ്. പ്രൂണിങ് ഒരു വലിയ ഘടകമാണ് പൂക്കൾ നിറയാൻ. പ്രൂണിങ്ങിന് ശേഷം നമ്മൾ എൻ പി കെ വളങ്ങളാണ് അഡീനിയം ചെടികൾക്ക് കൊടുക്കാറുള്ളത്. ഒരു പ്രൂണിങ്ങിന് ശേഷം ഒരു മൂന്നില നാലില പരുവമായി കഴിഞ്ഞാൽ ഡി എ പി നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന ചാരവും മുട്ടത്തോടുമൊക്കെ നമ്മുടെ ചെടികൾക്ക്, അതായത് അഡീനിയം ചെടികൾക്ക് ഒരു ഫ്ലവറിംഗ് ബൂസ്റ്ററായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചാരവും മുട്ടത്തോടും ഉപയോഗിക്കുമ്പോൾ നല്ല വലിപ്പത്തിലുള്ള പൂക്കളാണ് നമുക്ക് ലഭിക്കുന്നത്. വലിപ്പത്തിലുള്ള പൂക്കളും പൂക്കൾ പൂമൊട്ടുകൾ കൊഴിയാതിരിക്കാനുമൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്ന ഒരു നല്ല വളമാണ് മുട്ടത്തോടും ചാരവും കലർന്ന മിശ്രിതം. ഇതെൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകളാണ്. ഇതുപോലെയുള്ള ഗാർഡനിങ് വീഡിയോകൾക്കും ടിപ്സുകൾക്കുമായി പ്ലീസ് സബ്സ്ക്രൈബ്. Thanks.